നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപരമായ ബന്ധമുള്ള UAEക്കും ഇന്ത്യക്കും ലോകത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് UAE സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan വ്യക്തമാക്കുന്നതിലൂടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മുടെ പ്രവാസി മലയാളികളുടെ കൈകൾ മാത്രമാണ് ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പ്രവാസ ലോകത്ത് ഇന്ത്യയിൽ നിന്നും ചേക്കേറാൻ തുടങ്ങിയ നാൾ മുതൽ ഇന്ത്യയും പ്രവാസ ലോകവും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. ഈ ഊഷ്മള ബന്ധം നിലനിർത്താൻ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിലും ബൗദ്ധിക നിലവാരത്തിലും മുന്നിലുള്ള കേരളീയ സമൂഹത്തിന് വികസനത്തിൽ വലിയ പങ്കുവഹിക്കാനാകുമെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അങ്ങനെ UAEയുടെ 48-ാം ദേശീയ ദിനാഘോഷം, KMCC 45-ാം വാർഷികം എന്നിവയോടനുബന്ധിച്ച് നടത്തിയ സഹിഷ്ണുതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷെയ്ഖ് നഹ്യാൻ. UAEയുടെ വികസനത്തിൽ വലിയ പങ്കുവഹിച്ചവരാണ് ഇന്ത്യക്കാർ എന്നത് വളരെയേറെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഇത് ചരിത്രപരമായും തെളിയിക്കുന്ന കാര്യവുമാണ്. ഇതിൽ സ്വദേശീയ സമൂഹത്തിന് കടപ്പാടുണ്ട്. ഈ സൗഹൃദം കൂടുതൽ ശക്തമായി തുടരുമെന്നും ഷെയ്ഖ് നഹ്യാൻ പറയുകയുണ്ടായി. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, Lulu Group International Chairman MA Yusuff Ali എന്നിവർ മുഖ്യാതിഥികളായി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് ദേശീയ general secretary PK Kunhalikutty MP, treasurer PV Abdul Wahab MP, Dubai Community Development Authority Director General Ahmed Abdul Kareem Julfar, Dubai Immigration Director General Major General Muhammad Ahmed Almarri, Sadiq Ali Shihab Thangal, Indian Consul Premchand, MLA-മാരായ doctor K Muneer, MC Khamaruddin, Malappuram ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി A Latheef എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തതും വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന ഒന്ന് തന്നെയാണ്. Sheikh Nahyan Hyderali Shihab Thangal tolerance award സമ്മാനിക്കുകയും ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുകയുണ്ടായി. സംസ്ഥാന KMCC president Ibrahim Elettil അധ്യക്ഷത വഹിക്കുകയുണ്ടായി. Dubai KMCC general secretary Mustafa Vengara, organising secretary Hamza Thotti തുടങ്ങിയവർ പ്രസംഗിക്കുകയും ചെയ്തു. കണ്ണൂർ ഷെരീഫിന്റെ ഇശൽ രാവ് അരങ്ങേറുകയുമുണ്ടായി. അങ്ങനെ ചരിത്രപരമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. UAEയും ഇന്ത്യയും തമ്മിൽ ഒത്തിരിയേറെ ചരിത്രപരമായ ബന്ധങ്ങളുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.